നാല് നന്മയായ പ്രവർത്തനങ്ങളുണ്ടോ? ആ നാല് കാര്യങ്ങളോ ഏതു മനുഷ്യന്റെ ജീവിതത്തിലാണോ ഉള്ളതോ, ആരുടെ ജീവിതത്തിലാണോ ഈ നാല് കാര്യങ്ങളുള്ളതോ, അവൻ ഖബറിന്റെ അദാബിൽ നിന്നും രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നാല് നന്മയായ പ്രവർത്തനങ്ങൾ മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു അൽ അഅമാലു സ്വാലിഹാത്തി എന്ന പദത്തിന് കൊടുത്ത വിശദീകരണം, നാല് നന്മയായ പ്രവർത്തനങ്ങൾ. അള്ളാഹു ഏതെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് മരിക്കുവാൻ നമുക്ക് ഭാഗ്യം തരുമാറാവട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. ഈ നാല് പേരും വരും, നിന്റെ ഖബറിൽ ഒരു കൂട്ടുകാരനായിട്ട് കടന്നു വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് വശങ്ങളിൽ കൂടെയാണ് ഖബറാളിക്ക് ശിക്ഷ കടന്നു വരുന്നത്. നബി തങ്ങൾ പറഞ്ഞു തരുന്നു, ഒന്ന്, അവനെ തടുക്കുന്ന ഒന്നാമത്തെ കൂട്ടുകാരൻ രക്ഷകൻ അൽ അഅമാലു സ്വാലിഹാത്ത്, രണ്ട് സ്വദഖ, മൂന്ന് നമസ്കാരം, നാല് തിലാവത്തുൽ ഖുർആൻ. ഇതിലാദ്യമായിട്ട് പറഞ്ഞ അൽ അഅമാലു സ്വാലിഹാത്ത്, നന്മയായ പ്രവർത്തനങ്ങൾ. ഏതാണ് ആ നന്മയായ പ്രവർത്തനങ്ങൾ? നാലെണ്ണമാണ് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അത് ചർച്ച ചെയ്തിട്ട് വേണം ഇവിടെ നിന്ന് പിരിയാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. ഒന്നാമതായിട്ട് പറയുന്നു, അവിടുന്ന് പറയുകയാണ് അൽ അഅമാലു സ്വാലിഹാത്ത്, നന്മയായ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻതൂക്കം മൻ ഹഫിള ലിസാനഹു, ആര് നാവിനെ സൂക്ഷിക്കുന്നുവോ അവൻ നാളെ ഖബറിൽ സന്തോഷിക്കും, അദാബുകളിൽ നിന്നും അവൻ സുരക്ഷിതനാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാവിനെ സൂക്ഷിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്ന് നേരം വെളുത്തു, ഈ സമയമായി, നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ എത്ര പേരെ കുറ്റം പറഞ്ഞു, എത്ര പേരെ നമ്മൾ കളിയാക്കി, എത്ര കള്ളം പറഞ്ഞു. ഈ സമയത്തൊന്ന് ആലോചിക്കണ്ടേ? മൻ ഹഫിള ലിസാനഹു, ആര് നാവിനെ സൂക്ഷിച്ചോ അവൻ ഖബറിന്റെ അദാബിൽ നിന്നും രക്ഷപ്പെട്ടവനാണ്, അവൻ രക്ഷപ്പെടുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിക്കണം, നമ്മുടെ അമലുകളെ എല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാര്യമാണ് ഈ നാക്ക്. വേദങ്ങൾ പറയുകയാണ്, എല്ലില്ലാത്ത രണ്ട് അവയവങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതിനെ ആരൊക്കെ സൂക്ഷിക്കും എന്ന് എന്നോട് ജാമ്യം എന്നോട് പറയുന്നുവോ അവർക്ക് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് നബി തങ്ങൾ പറയാ. എല്ലില്ലാത്ത രണ്ട് അവയവങ്ങൾ, ഹദീസാണ്. ഒന്ന് നബി തങ്ങൾ പറഞ്ഞു, രണ്ട് കവിളിന്റെയും ഇടയിലുള്ള അവയവമായ നാവിനെ ആര് സൂക്ഷിക്കുന്നുവോ അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ട് രണ്ട് തുടകൾക്കിടയിലുള്ള ഗുഹ്യഭാഗത്തെ ഹറാമിൽ നിന്നും ആര് കാത്തു സൂക്ഷിക്കുന്നുവോ അവനും ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ മാത്രം മതി നമുക്ക് സ്വർഗം കിട്ടാൻ. വേറൊന്നും ചെയ്യണ്ട, വേറൊന്നും ചെയ്യണ്ട, ഈ നാവിനെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. മുആദ് റളിയല്ലാഹു തആല അൻഹു യമനിലോട്ട് ഗവർണറായിട്ട് പോവുകയാണ്. അവിടുന്ന് വല്ലാതെ വിഷമിക്കുകയാണ്, സങ്കടപ്പെടുകയാണ്. നബിതങ്ങളുടെ അരികിലോട്ട് കടന്നു വരികയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുആദിന്റെ അരികിലോട്ട് നബിതങ്ങൾ കടന്നു ചെല്ലുമ്പോ മുആദ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നു, അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനി അൽ ജന്ന വയുബാഇദുനി അനിന്നാർ.
യാ റസൂലല്ലാഹ്, ഇനി എന്ന് കാണുമെന്ന് അറിയില്ല നബിയേ, ഇനി ജീവനോടെ നമ്മൾ കാണുമോ എന്ന് അറിയില്ല റസൂലേ. പക്ഷേ അവസാനമായിട്ട് മുആദിനൊരു കാര്യം ചോദിക്കുവാനുണ്ടോ? അവസാനമായിട്ട് മുആദിനൊരു കാര്യം ചോദിക്കാനുണ്ടോ? ഒരു വസിയ്യത്താണ് നബിയേ, ഒരു ഉപദേശമാണ് നബിയേ, അങ്ങ് കേട്ടില്ലെന്ന് നടിക്കല്ലേ റസൂലേ. അവിടുന്ന് മുആദിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, മുആദ് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ. അതാ മുആദ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനി അൽ ജന്ന, എനിക്കൊരു അമല് പഠിപ്പിച്ച് തരണം നബിയേ, എനിക്കൊരു അമല് പഠിപ്പിച്ച് തരണം നബിയേ. ചെറിയ അമലായിരിക്കണം, അത് ചെയ്താൽ എനിക്ക് സ്വർഗം കിട്ടണം. വയുബാഇദുനി അനിന്നാർ, അത് ചെയ്ത് കഴിഞ്ഞാൽ നരകത്തിൽ നിന്നും എനിക്ക് രക്ഷ നേടണം. അതുപോലത്തൊരു അമല് അങ്ങ് പഠിപ്പിച്ചു തരുമോ? അതാ പ്രവാചകൻ ചിന്തിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, മുആദ് തുഖീമിസ്സലാത്ത വതുഅത്തിസ് സകാ, നീ നമസ്കരിക്കും മുആദ്, നീ സകാത്ത് കൊടുക്കും മുആദ്, നീ റമളാനിൽ നോമ്പ് പിടിക്കും മുആദ്, വതുഹിജ്ജുൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ, കഴിയുമെങ്കിലും മക്കത്ത് വന്ന് നീ ഹജ്ജ് ചെയ്യും മുആദ്. അതാ മുആദ് തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, ഇത് വലിയ വിശാലമായ കാര്യമാണല്ലോ, ഇത് വലുതാണല്ലോ, ചെയ്യാൻ പാടാണല്ലോ. പക്ഷേ സ്വർഗത്തിലോട്ട് പോകുവാൻ ഏറ്റവും ചെറിയൊരു അമലാണ് ഞാൻ ചോദിച്ചത്, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യുവാൻ കഴിയുന്നൊരു അമലാണ് ഞാൻ ചോദിച്ചത്. അവിടുന്ന് പറയുന്നു, മുആദ് എനിക്കൊരല്പസമയം തരണം മുആദ്, ഞാനൊന്ന് ആലോചിക്കട്ടെ മുആദ്. ഒരല്പസമയത്തിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ മുആദ് തങ്ങളെ അരികിലോട്ട് വിളിച്ചിട്ടു അതാ മുബാറക്കായ തന്റെ കരങ്ങൾ അവിടത്തെ നാവിലോട്ട് വെക്കുകയാണ്. എന്നിട്ട് നാവ് പുറത്തോട്ട് നീട്ടിയിട്ട് മുആദ് തങ്ങളോട് പറയുന്നു, കുഫ അലൈക ഹാദാ, ഇതിനെ നിനക്ക് സൂക്ഷിക്കാൻ കഴിയുമോ? ഇതിനെ നിനക്ക് സൂക്ഷിക്കാൻ കഴിയുമോ? മറ്റൊരുത്തന്റെ പച്ചയിറച്ചി തിന്നാതിരിക്കാൻ കഴിയുമോ? ഒരാളെയും അവഹേളിക്കാതിരിക്കാൻ കഴിയുമോ? ഈ നാവ് കൊണ്ട് കള്ളം പറയാതിരിക്കാൻ കഴിയുമോ? എന്നാലും നിന്നെ സ്വർഗം കാത്തിരിക്കും മുആദ്.
അതാ മുന്നിലിരിക്കുന്ന തന്റെ ശിഷ്യന്മാരോട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തോട്ടൊരു മനുഷ്യൻ കടന്നു വരികയാണ്. ഉഹദ് മലയോളം വലിപ്പമുള്ള അമലുമായിട്ടോ അള്ളാഹുവിന്റെ പരലോകത്തോട്ട് ആ മനുഷ്യൻ കടന്നു വരികയാണ്. ഒരുപാട് നമസ്കരിച്ചവനാണ്, ഒരുപാട് സ്വതക്ക കൊടുത്തവനാണ്, വാൾ സ്വന്തമായിട്ട് സംഘടിപ്പിച്ചവനാണ്, നാട്ടിലുള്ള മുഅ്മിനീങ്ങൾക്ക് ഒരൊറ്റ ആള് ഒരൊറ്റ നേരം കൊണ്ട് ഭക്ഷണം കൊടുത്തവനാണ്, എല്ലാ നന്മയായ കാര്യങ്ങൾ ചെയ്യുവാനും മുന്നിൽ നിൽക്കുന്നവനാണ്. അതാ നാളെ പടച്ചുറബിന്റെ പരലോകത്തോട്ട് കടന്നു വരികയാണ്. ആ മനുഷ്യന്റെ മുഖത്ത് പേടിയില്ല, ആ മനുഷ്യന്റെ മുഖത്ത് വെപ്രാളമില്ല. പരലോകത്ത് എല്ലാവരും ഭയന്ന് വിറച്ചു നിൽക്കുന്ന സമയത്തോ ഈ മനുഷ്യൻ ചിരിച്ച് കളിച്ച് രമിച്ചുകൊണ്ട് റബ്ബിന്റെ മുന്നിലോട്ട് വരികയാണ്. അള്ളാഹു വിചാരണ ചെയ്യുകയാണ്. ആ മനുഷ്യനെ സ്വർഗത്തിലോട്ട് പറഞ്ഞയക്കുമ്പോ ചില ആളുകൾ അവനെ പിടിച്ചു പുറകോട്ട് വലിക്കുകയാണ്, ആ മനുഷ്യനെ പുറകോട്ട് വലിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിനോട് പറയുന്നു, നാഥാ, ഇവനെ നീ വെറുതെ വിടല്ല അല്ലാ, ഇവനെ നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കല്ല അല്ലാ. എന്തേ എന്ന് റബ്ബ് ചോദിക്കുമ്പോ അതാ പരാതി പറയുന്ന മനുഷ്യൻ പറയുകയാണ്, എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞവനാണ് റബ്ബേ, എന്റെ കുടുംബം കലക്കിയവനാണ് അല്ലാ, എന്നെ നാട്ടുകാരുടെ മുന്നിൽ മോശപ്പെടുത്തിയവനാണ് അല്ലാ, ഇവനെ നീ വെറുതെ വിടല്ല അല്ലാ. അതാ മുന്നിലിരിക്കുന്ന മലക്കുകളോട് അള്ളാഹു പറയുകയാണ്, ഈ മനുഷ്യൻ ചെയ്ത നന്മകള് ഇവനാരുടെയെല്ലാം കുറ്റം പറഞ്ഞോ, പരദൂഷണം പറഞ്ഞോ, നമീമത്ത് പറഞ്ഞോ, ഇവൻ ചെയ്ത നന്മകള് ഇവൻ പറഞ്ഞ പരദൂഷണത്തിന് പകരമായിട്ട് അവർക്ക് കൊടുക്കും മലക്കുകള്. അതാ മലക്കുകളെ അമലെല്ലാം വീതം വെക്കുകയാണ്. ഉഹദ് മലയോളം അമലുമായിട്ട് പരലോകത്തോട്ട് കടന്നു വന്ന ആ മനുഷ്യന്റെ അമലെല്ലാം തീർന്നു പോവുകയാണ്. ആളുകൾ ബാക്കി നിൽക്കുകയാണ്. ഈ മനുഷ്യന്റെ കയ്യിൽ ഒരു അമലുമില്ലാതായിട്ട് മാറുകയാണ്. അവരെല്ലാവരും റബ്ബിനോട് പറയുന്നു, അല്ലാ, ഞങ്ങളെക്കുറിച്ചും കുറ്റം പറഞ്ഞിട്ടുണ്ട് പടച്ചവനെ, ഞങ്ങളെക്കുറിച്ചും കുറ്റം പറഞ്ഞിട്ടുണ്ട് പടച്ചവനെ, ഇവന്റെ അമല് തീർന്നു പടച്ചവനെ, ഞങ്ങളെന്ത് ചെയ്യുമല്ലാ? അള്ളാഹുവിന്റെ മുന്നിൽ ആളുകൾ വരി വരിയായിട്ട് നിന്ന് പരാതി പറയുകയാണ്. അതാ മലക്കുകളോട് പടച്ച റബ്ബ് പറയുന്നു, ഇവനാരുടെ എല്ലാം കുറ്റം പറഞ്ഞിട്ടുണ്ടോ അവരുടെ പാപങ്ങൾ ഇവന്റെ മുതുകിലോട്ട് വെച്ചു കൊടുക്കും മലായിക. അതാ നിരന്നു നിൽക്കുന്ന ഇവൻ കുറ്റം പറഞ്ഞ ആളുകളുടെ പാപങ്ങൾ ഈ മനുഷ്യന്റെ മുതുകിലോട്ട് മലക്കുകൾ വെച്ചു. അള്ളാഹുവിന്റെ മുന്നിലോട്ട് ഉഹദ് മലയോളം വലിപ്പമുള്ള അമലുമായിട്ട് കടന്നു വന്നവൻ അതാ ഉഹദ് മലയോളം വലിപ്പമുള്ള പാപത്തിന്റെ കൂമ്പാരവുമായിട്ടോ നാളെ നരകത്തിലോട്ട് കടന്നു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഇത് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരായത്തോതുകയാണ്, അവിടുന്ന് ഒരായത്തോതുകയാ, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസികും ബിനബഅ ഫതബയ്യനൂ അൻ തുസ്ബിഹൂ ഖൗമൻ ബിജഹാലാ ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. അല്ലാഹു പറഞ്ഞതെന്തെന്നറിയുമോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ മറ്റൊരുത്തനെ കുറിച്ചുള്ള കുറ്റവുമായിട്ട് നിന്റെ അരികിലോട്ട് കടന്നു വന്നാൽ നീ അന്വേഷിക്കണേ, അതിന്റെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് നീ അന്വേഷിക്കണേ. കണ്ണടച്ച് നീ വിശ്വസിക്കല്ലോ, പറയുന്നവന്റെ വാക്ക് അതുപോലെ നീ വിഴുങ്ങല്ലോ, നല്ലതുപോലെ നീ അന്വേഷിക്കണം. അതല്ലെങ്കിൽ ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. നാളെ പരലോകത്ത് ഏറ്റവും കൂടുതൽ വിലപിക്കുന്ന, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തോട്ട് കടന്നു വരുമ്പോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നവൻ നീയായിരിക്കുമെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നാളെ പരലോകത്ത് ഏറ്റവും കൂടുതൽ കരയുന്ന ഒരു വിഭാഗം നാവിനെ സൂക്ഷിക്കാത്തവനായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉഹദ് മലയോളം വലിപ്പമുള്ള, അത്രത്തോളം വലിപ്പമുള്ള അമലുമായിട്ട് കടന്നു വരുന്ന മനുഷ്യൻ, അവനെപ്പോലും പടച്ച റബ്ബ് നരകത്തിലോട്ട് വലിച്ചെറിയും നാവിനെ സൂക്ഷിക്കാത്തതിന്റെ പേരിൽ. നമ്മുടെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് എത്രത്തോളം അമലുണ്ട്. ഉഹദ് മലയോളം വലിപ്പമുള്ള അമല് ചെയ്ത ആരും ഞാനില്ല, നിങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്നത്തെ കാലത്ത് ആരുണ്ടാകാനാണ്? കുറച്ച് അമലുമായിട്ട് നമ്മൾ കടന്നു വരുമ്പോ നമ്മൾ കുറ്റവും പരദൂഷണവും പറഞ്ഞവരുടെ കണക്കാണ് നമ്മൾ ചെയ്ത അമലുകളെക്കാളും കൂടുതലെങ്കിൽ പിന്നെങ്ങനെയാണ് റബ്ബിന്റെ സ്വർഗത്തിലോട്ട് നമ്മൾ കടന്നു പോകുന്നത്? ഇവിടെ വെച്ചൊന്ന് ആലോചിക്ക്. അള്ളാഹു നമ്മുടെ നാവിനെ സൂക്ഷിക്കുവാൻ ഭാഗ്യം തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ നാവിനെ സൂക്ഷിക്കാൻ ഭാഗ്യം തരുമാറാവട്ടെ. ജീവിതത്തിലെ നന്മ മാത്രം പറയുന്ന ഒരു നാക്ക് അള്ളാഹു തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ആ നാവ് ഒരു വല്ലാത്ത സംഭവമാണ്. അത് സൂക്ഷിക്കാൻ കഴിയാത്തവരാണ് നരകത്തിലോട്ട് പോയിട്ടുള്ളത്.